ഹരിയേസ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് പോണത്. ഇന്ന് തങ്ങനെ ചൂടപ്പം പോലത്തെ വീഡിയോസാണ് കേട്ടോ. ഇന്ന് രാവിലെ എടുക്കൽ തുടങ്ങിയതാണ്. അപ്പോൾ ഇന്നലെ നമ്മളെ വീഡിയോ ഇട്ടിട്ടില്ല, അത് കാരണം ഇന്ന് ഞാൻ കുറച്ച് തോനെ അങ്ങോട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പം ഇതാ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരുപാട് പരിപാടികളുണ്ട്. അങ്ങനെ രാവിലെ തന്നെ താടിക്ക് കയ്യും കൊടുത്തിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഓർത്തത് കേട്ടോ. ഇപ്പം സമയം എത്രയായെന്ന് ചോദിച്ചാൽ 8, 8:30-ഒക്കെയാണ് ഈ ഒരു നേരത്തെ കേട്ടോ. അങ്ങനെ ആരുമില്ലാത്തൊരു അന്തം വിടലാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. പക്ഷെ അങ്ങനെ അന്തം വിട്ടിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നമ്മളെ പണി ഇതാക്കണ നമ്മൾ തന്നെ എടുക്കണമല്ലോ. അപ്പം നമ്മളെ NSSൻ്റെ 36 വന്നു കേട്ടോ. 24-ാം തീയതി വന്ന് കണ്ണൻ്റെ പിറന്നാളായിരുന്നു. 24-ാം തീയതി ഓന് 19 വയസ്സായി കേട്ടോ. വയസ്സന്ന് പറയാൻ പാടില്ല എന്നാ, അപ്പോൾ കഴിഞ്ഞ് പോയല്ലോ. അപ്പോൾ ഏതായാലും അങ്ങനെ ആ ഒരു ചെറിയൊരു മന്തിയൊക്കെ വാങ്ങിയിട്ട് നമ്മളെ പിറന്നാളൊക്കെ ഒന്ന് കഴിച്ചു. പിന്നെ കേക്കൊന്നും വാങ്ങിയതൊന്നുമില്ല. പിന്നെ കരോളും കാര്യങ്ങളൊക്കെ അല്ലേ അന്ന് രാത്രി ഇങ്ങനെ ഭയങ്കര പരിപാടിയൊക്കെ. അപ്പോൾ ഓനും തന്നെ ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ ഓൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓനും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ അങ്ങനെ ഞങ്ങൾ ആ 24-ാം തീയതി അങ്ങനെ കഴിഞ്ഞു പോയി. പിന്നെ ഇപ്പം 25-ാം തീയതി പറയുകയാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ വെച്ചുണ്ടാക്കിയിട്ട് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. ഞാൻ താളിപ്പും ചോറൊക്കെ ഉണ്ടാക്കി ഞങ്ങളങ്ങനെ ആഘോഷിച്ചു. ഞങ്ങൾ ക്രിസ്മസ് വല്ലാതെ അങ്ങോട്ട് സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ 24-ാം തീയതി ഉണ്ണിമോള് വന്നിട്ട് 25-ാം തീയതി അങ്ങനെ വൈകുന്നേരത്തോളം NSS ക്യാമ്പിന് വീണ്ടും പറഞ്ഞയച്ചിട്ടുണ്ട്. പിന്നെ 25-ാം തീയതി തന്നെ നമ്മളെ കുഞ്ഞാറ്റ നമ്മളെ അമ്മമ്മ വീട്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മാത്രമാണ് ഉണ്ട്, ഞങ്ങൾ മൂന്നാളുള്ളൂ കേട്ടോ. ഞാനും മൂപ്പരും കണ്ണനും തന്നെയുള്ളൂ ഇവിടെ ഇരിക്കണത്. അപ്പോൾ നമ്മളെ ആ ഒരു വർത്താനത്തിനും കാര്യത്തിനൊന്നും കണ്ണനെ കിട്ടൂല, ഓനൊക്കെ വലിയ ചെക്കനായതല്ലേ. നമ്മളെ വർത്താനത്തിനും കൂട്ടത്തിനൊന്നും ഓനെ കിട്ടൂല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റക്കാണ്. അപ്പോൾ പെൺകുട്ടികളില്ലെങ്കിൽ ഇതാണ് കേട്ടോ, അല്ലെങ്കിൽ ഓലോട് ഇങ്ങനെ കച്ചറ ഉണ്ടാക്കിയാണ് നിൽക്കാമല്ലോ. അപ്പം അങ്ങനെയാണ് പോയത്. അതാണ് ഇപ്പോൾ ഒരു മൂകത കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മൂകത ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂകത മാറ്റാനായിട്ട് ഞാനിതാക്കണ രാവിലെ നീച്ചിട്ട് പയറ് പറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഒന്ന് പയറ് പറിക്കുന്ന ദിവസേന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം വന്നിട്ടിരുന്നു. പിന്നെ ഇന്നലത്തെ രാത്രിത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. അത് ചൂടാക്കിയാണ് മൂപ്പരെ പണിക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അതൊക്കെ കൊടുത്തയച്ച്. പിന്നെ കണ്ണനും ഞാനും ആണുള്ളത്. ഓൻ നീക്കണമെങ്കിൽ ചിലപ്പോൾ ഒരു 9, 9:30, 10 മണിയൊക്കെ ആവും. അപ്പോൾ ഇതിനെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു തിണ്ടത്ത് തന്നെ ഇരുന്നത്. അപ്പോൾ ഇരുന്നപ്പോഴാണ് ഓർത്തത് കേട്ടോ, ഇനിയിപ്പോൾ വേറെ ഒരു പണിയൊന്നും ഇല്ലല്ലോ, പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, ചോറും കൂട്ടാനും വെക്കാനാണുള്ളത്. അപ്പം ഇന്ന് ഞാൻ ഈ ഒരു മുറ്റത്തിൻ്റെ പണി എടുക്കട്ടെ എന്ന് വെച്ചിട്ടേന്നു. അപ്പോൾ മുറ്റത്ത് കുറേ ചിരലയാണ് ഉണ്ടായിരുന്നത്. മഴക്കാലമാകുമ്പോൾ കൊണ്ടുവന്ന് ഇടും, വേനലാകുമ്പോൾ കൊണ്ടുപോയി കളയും, അങ്ങനെയാണുള്ളത് കേട്ടോ. കൊല്ലം കൊല്ലം ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. പുഴയത്തെ ചിരല് കല്ലില്ല, അത് വാരി കൊണ്ടുവന്നിട്ട് ഒരു 2-3-4 ചാക്കൊക്കെ കൊണ്ടുവന്ന് ഇടും കേട്ടോ. അപ്പോൾ ചപ്പിളി ഇങ്ങനെ അകത്തേക്ക് കയറ്റുന്നത് കുറച്ച് ശമനം ഉണ്ടാകും, അതിനാണ് കൊണ്ടുവന്ന് ഇടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വാരി നമ്മളെ റോട്ടുമ്മൽ കളയട്ടെ എന്ന് വിചാരിച്ചു. അവിടെ വരിവെള്ളം പോയിട്ട് ആകപ്പാടെ പൊട്ടിപ്പൊളിഞ്ഞതേന്ന്. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് അങ്ങനെ വലിയ അലമ്പ് പരിപാടികൾ തന്നെയായിരുന്നു കേട്ടോ. ആരോടും പറയും വേണ്ട, നമ്മളങ്ങനെ വീഡിയോ എടുക്കലും എൻ്റെ പണികളൊക്കെ ആയിട്ട് ഒരുപാട് നേരമായി. ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ 9:30 ആയിട്ടുണ്ട് കേട്ടോ. സമയം പറയാൻ കാരണം ആ ഒരു ഓടിൻ്റെ ആ ഭാഗത്ത് ആ വെയിൽ അവിടെ എത്തിക്കുന്നത്. അപ്പോൾ 9:30 കേട്ടോ നേരം.
അങ്ങനെ അതിൻ്റെ പടവും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ട് ഞാനൊരു പടവാരത്തി ആയിട്ടുണ്ട്. ഇതാ ഈ സൈഡ് കൂടെയൊക്കെ കല്ലൊക്കെ അവിടുന്ന് ഇവിടുന്ന് പൊടിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ട് പടുത്തും വെച്ചു കേട്ടോ. അപ്പം മുറ്റം മാത്രം വൃത്തിയാക്കിയാൽ പോരല്ലോ, അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണമല്ലോ. പണ്ടത്തെ വീടിൻ്റെ മുറ്റമൊക്കെ പറയുകയാണെങ്കിൽ ഇങ്ങനെ കട്ടയൊക്കെ പതിപ്പിച്ച് ചാണകമൊക്കെ തേച്ച് ചുമന്ന ആ ഒരു കരിയൊക്കെ തേച്ച് എല്ലാതും സെറ്റപ്പാക്കിയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ പണ്ടൊക്കെ കാണാനായിട്ട്. നമ്മളെ വീടൊക്കെ അങ്ങനെ തന്നെയായിരുന്നു പണ്ട്. അപ്പം ഞാൻ അങ്ങനെയൊന്നുമല്ല, അത്രയൊന്നും ഇല്ലെങ്കിലും ഏകദേശം അങ്ങനെയൊക്കെ ഒന്ന് ആക്കി എടുക്കാമെന്ന് വിചാരിച്ചാണ്. കൊല്ലം കൊല്ലം നമ്മളിതാ ചാണകം തളിക്കലുണ്ട് കേട്ടോ, നല്ല ഉഷാറായിട്ട് ചാണകം തളിച്ച് മുറ്റം വൃത്തിയാക്കലുണ്ട് കേട്ടോ. അതിപ്പോൾ ആ ഒരു മാലയിടുന്ന സീസണല്ലേ, വൃശ്ചികത്തിൻ്റെ ആ ഒരു കാലത്താണ് നമ്മൾ ഈ ഒരു പണികളൊക്കെ എടുത്ത് വെക്കൽ. അപ്പോൾ ഈ കൊല്ലത്ത് ഞാനൊന്നും എടുത്ത് വെച്ചിട്ടൊന്നുമില്ല, മുറ്റം വൃത്തിയാക്കലോ അങ്ങനത്തെ പരിപാടികളൊന്നും എടുത്ത് വെച്ചിട്ടില്ലേന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു വലിയ പണികളൊന്നും ഇല്ലല്ലോ, ഇതാണ് സെറ്റപ്പാക്കി എടുക്കാന്നുള്ളത്. പിന്നെ പൊടി വാർന്നതിന് നല്ല ശമനം ഉണ്ടാകലുണ്ട് കേട്ടോ. ഈ ഒരു നമ്മൾ ചാണകമൊക്കെ മെഴുകിയാൽ നല്ല ഉഷാറായിട്ട് പൊടി വാർന്നതിന് നല്ല പോലെ ഒന്ന് ആക്കം കിട്ടലുണ്ട്. അപ്പം ഇങ്ങനെ ആക്കി വെച്ചൊരു നല്ല രസമാണ്, മുറ്റം കാണാൻ നല്ല രസമാണല്ലോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ വലിയ അമ്മോൻ്റെ പേരക്കുട്ടികൾ വന്നിട്ട് അവിടെ കളിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചാണകം തളിച്ചെടുത്ത് നടക്കാനായിട്ട് ഓൾക്ക് ഭയങ്കര അറപ്പ് കേട്ടോ. അത് ഞാൻ പിന്നെ ഓല അങ്ങോട്ട് എടുത്താക്കി വെച്ചതാണ്. ഓലെ വല്യച്ഛൻ വന്ന് ഓല കൊണ്ടുപോയി. അങ്ങനെ ആ ഒരു പരിപാടിയിലായിരുന്നു. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇവിടെ വന്ന് ഇരിക്കുകയായിരുന്നു കേട്ടോ. ഓല് കളിക്കാനായിട്ട് വന്നിരുന്നാണ്. ഇവിടെ ആണെങ്കിൽ കുട്ടികളും ഇല്ലല്ലോ, ഓലെ നോക്കാനായിട്ട് ചേച്ചിമാരും ഇല്ല. ചേച്ചിമാരില്ലാത്തതുകൊണ്ട് ഞാൻ ഓലെ വേഗം പറഞ്ഞയച്ചു, ഞാൻ എൻ്റെ പണി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. ഓല് വന്നാൽ പിന്നെ ഒരു സുയിപ്പാട്ടോ, ഓലെ നോക്കി നടക്കേണ്ടി വരും. അപ്പം എൻ്റെ പണി അവിടെ കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓലെ പറഞ്ഞയച്ചു ഓലെ വല്യച്ഛൻ്റെ ഒപ്പം. അങ്ങനെ എൻ്റെ പണി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. മുറ്റതാക്കണ പകുതി കേട്ടോ. ഞാനൊരു ബക്കറ്റ് ചാണകമേ കൊണ്ടുവന്നിട്ടുള്ളൂ ചെറിയ അമ്മോൻ്റെ വീട്ടിൽ നിന്ന് കേട്ടോ. അപ്പോൾ അവിടെ പോയി കൊണ്ടുവന്ന് അപ്പോൾ ഞാൻ ഫോണൊന്നും എടുക്കാതെയാണ് പോയത്. അവിടെ കുത്തി വെച്ചിട്ട് പിന്നെ പോയതാണ്. ഇനി പിന്നെ അകത്തേക്ക് ഏതായാലും കയറൂല, ഈ ചാണകമൊക്കെ ആയാൽ പിന്നെ അകത്തേക്ക് കയറൂലല്ലോ. അപ്പോൾ കുത്തി വെച്ചിട്ട് എടുത്താണ്. അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞപ്പോൾ ഇത് നേരെ 11 മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് വെക്കാനുള്ള നേരമാണ് ഞമ്മക്കുള്ളത് കേട്ടോ. അപ്പോൾ വേഗം ചോറ് വെക്കട്ടെ എന്ന് വിചാരിച്ച് പകുതി ആക്കിയിട്ടുള്ളൂ. നമ്മളാ ഒരു കയറുന്ന ആ ഒരു ഏരിയ മാത്രമേ ആക്കിയിട്ടുള്ളൂ. പിന്നെ വിചാരിച്ചു ആകെ ഇതാക്കണ ഒരു കണ്ടം വെച്ച കോട്ട് പോലെ ആയിട്ടാണ് നമ്മളെ മുറ്റം. ആ ഒരു ഭാഗം കൂടി തേച്ചാൽ മതിയെന്നൂന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇനി ഏതായാലും നാളെ മറ്റന്നൊക്കെ തേക്കാം. ഇന്നിപ്പോൾ തൽക്കാലം ഇത്ര മതി. ഊരൻ്റെ അടപ്പ് ഊരൽ തുടങ്ങിയിട്ടുണ്ട്, ഊര വെള്ളമായി തുടങ്ങിയിട്ടുണ്ട്. കുറേ നേരമായി ഞാൻ മുറ്റത്തത്തെ കല്ല് ഇതാക്കലും മുറ്റടിച്ചു വാരലും അങ്ങനത്തെ ഏകദേശ പണികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒരു വിധമായിട്ടുണ്ട്. ഇനി പിന്നെ വന്നിട്ട് ഞാനൊരു കട്ടൻ ചായയും കുടിച്ചു. ഇതുവരെ ചായക്ക് കടി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കണ്ണൻ പോയിട്ട് ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുന്നിട്ട് ഞങ്ങൾ രണ്ടാളൊന്ന് ചായ കുടിച്ചു കേട്ടോ. ഇന്ന് ബിസ്ക്കറ്റും ചായയാണ് ഞങ്ങൾക്കുള്ളത്. പിന്നെ ഇനി ചോറ് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴാണ് വറകില്ലാത്തത് കണ്ടോ. പൊതുവേ ഇപ്പോൾ ഇവിടെ വറകില്ല. പോരാത്തതിന് ഇന്ന് നമ്മളെ ഗ്യാസും കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ തന്നെ ഗ്യാസും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനൊരു വറകും കൊള്ളി ഉണ്ടായിരുന്നു, അത് കോടാലിയോണ്ട് 4 കൊത്തു കൊത്തിയപ്പോൾ നല്ല ഉഷാറായിട്ടാണ് കീറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാണ് അടുപ്പത്ത് വെച്ചാണ്ട് ഒന്ന് വെള്ളം ചൂടാക്കി അരി ഇടട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ആകുന്ന 2 കൊത്ത് തന്നെ കൊത്തിയിട്ടുള്ളൂ. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ടാണ് കീറിയിട്ട്. എൻ്റെ ആ ഒരു ദമ്മോണ്ടാന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ആ ഒരു പരിപാടി കഴിഞ്ഞ് ഇപ്പം ഗ്യാസ് ഉണ്ടോയെന്ന് പറയണ്ടല്ലോ. ഇനിയിപ്പോൾ അയിമ വെക്കാലോ, അല്ലെങ്കിൽ ചോറ് ഇവിടെ വെച്ചിട്ട് അടുപ്പത്ത് ഗ്യാസ് അടുപ്പുമ്മൽ കറി വെക്കാലോ എന്നുള്ള ചിന്തയൊന്നുമില്ല. ഇന്നിപ്പോൾ ഒക്കെ ഇത് അതുമ്മ വെച്ചിട്ട് വേണം. ഇനിയിപ്പോൾ നമുക്ക് ഗ്യാസൊക്കെ കിട്ടിയിട്ട് വേണം കേട്ടോ.
അപ്പം അല്ലെങ്കിലും കഴിഞ്ഞ മാസം മുതൽ കിട്ടിയ അന്ന് മുതൽ ഞാൻ ഇടക്കും തലക്കൊക്കെ ചോറും കാര്യങ്ങളൊക്കെ വെച്ച് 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 വെച്ചാലും 2 മാസം ആയിട്ടില്ല ഏതായാലും. അല്ലെങ്കിൽ 2 മാസം 3 മാസമൊക്കെ നമുക്ക് ഗ്യാസ് നിൽക്കലുണ്ട്. ഇപ്പോൾ ചോറ് വെച്ചിട്ടാന്ന് തോന്നുന്നുണ്ട് 2 മാസം തന്നെ കഷ്ടിയാണ് ഗ്യാസ് നിന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ ആരോ പറഞ്ഞെന്ന് ഗ്യാസ് കിട്ടുമ്പോൾ അങ്ങനെയാണ്, കുറച്ച് കൊഞ്ചൽ കൂടുതലാണെന്നില്ലേ. ശരി തന്നെ കേട്ടോ. ഈ ഗ്യാസ് കിട്ടുമ്പോൾ നമുക്ക് എന്ത് സാധനം ഗ്യാസുമ്മലാണ് കൊണ്ടുവന്ന് വെക്കുക. ഞാൻ രാവിലത്തെ ഏകദേശ പരിപാടികളൊക്കെ ഗ്യാസുമ്മ തന്നെയാണ് കഴിച്ചത്. ചായ, കടി, അതിലത്തെ കറി, അതൊക്കെ എല്ലാ കാര്യങ്ങളും കേട്ടോ. പിന്നെ ചോറ് മാത്രമേ ഞാൻ വെക്കലുള്ളായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഗ്യാസ് കിട്ടിയപ്പോൾ തന്നെ ഫുള്ള് ചോറും ഞാൻ ഗ്യാസുമ്മ വെച്ചു. കുറച്ച് കുറച്ചാണെങ്കിലും ഒരു നായിൻ്റെ ചോറൊക്കെ വേവിച്ച് വേവിച്ച് ഏതായാലും സംഭവത്തിൽ അതാണ് നിര്യാതനായി എന്ന് പറഞ്ഞാൽ പോരെ. ഇനിയിപ്പോൾ കിട്ടിയിട്ട് വേണം. ഇതിൻ്റെ ഇടയിൽ ഞാൻ രാവിലെ പയറിറക്കാൻ പോയിട്ട് അവിടുന്ന് കുറച്ച് പയറും കൊണ്ടുവന്ന്, തെരവ് പയറും കൊണ്ടുവന്നു. അതിൽ ഞാൻ കുറച്ചെടുത്തിട്ട് അന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ താത്താക്ക് കൊടുത്തു കേട്ടോ. താത്താക്ക് കുറേ ആളില്ല, അപ്പോൾ അവിടെ മക്കളും പേരക്കുട്ടികളൊക്കെ വന്നിക്കണം. അപ്പോൾ ഓല് തിന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കൊടുത്തു. പിന്നെ ഇന്ന് ഞാൻ വൈകുന്നേരത്ത് വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഇന്നലെ പോയതാണല്ലോ. അപ്പം ഇന്ന് ഞാൻ പോകാമെന്ന് വിചാരിച്ച്. നാളെ വെള്ളിയാഴ്ചയാണ്. അപ്പം മൂപ്പർക്ക് ലീവ് ഉണ്ട് കേട്ടോ. അപ്പോൾ ലീവ് ഉണ്ടാവണ ആ നേരത്താണ് നമുക്ക് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പണിക്ക് പോകുമ്പോൾ ചോറ് ചായ അങ്ങനത്തെ പരിപാടികളൊന്നും മൂപ്പർക്ക് ഉണ്ടാവില്ല കേട്ടോ. വെക്കാനും മടിയേക്കാരം, പിന്നെ തിന്നാനും മടിയേക്കാരം. അവ ഞാൻ വിചാരിച്ചു ലീവില്ല, ഒന്ന് പോയാൽ പിന്നെ പിറ്റേന്ന് വരാമല്ലോ. അങ്ങനെ ഒരു ദിവസത്തെ വൺ ഡേ ടൂറിന് വേണ്ടിയിട്ട് ഇന്ന് പോകാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ വേഗം ഓൽക്കുള്ള ചോറും കൂട്ടാനും ഉണ്ടാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച്. കണ്ണനും മൂപ്പരും തന്നെ രാത്രി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓൽക്കുള്ള ചോറും കൂട്ടാനൊക്കെ കൊണ്ട് വെച്ചാൽ കുറച്ച് തോന അരിയിട്ടാണ്ട് വെച്ചാൽ അപ്പോൾ അത് മതിയല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ ഉപ്പേരിക്കുള്ള അരിഞ്ഞ് വെച്ച് അതാണ്ട് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞേരാണ് മീൻ നന്നാക്കി. ഇത് സീഡി മുള്ളനാട്ടോ, സീഡി എന്ന് പറയും, പപ്പടമുള്ളൻ എന്നൊക്കെയാണ് പറയൽ. ഏതായാലും അത് വാങ്ങിയിട്ടുണ്ട് ഒരു 100 റുപ്യക്ക്. മീൻകാരനോട് വെട്ടി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇജ്ജൊന്ന് പോയാന്നും പറഞ്ഞിട്ട് മീൻകാരനാണ് പോയിട്ട് അതിൻ്റെ ബാക്കിക്ക്. പിന്നെ ഞാനിതൊക്കെ എങ്ങനെയൊക്കെയോ വെട്ടി കഷ്ണിച്ച് അങ്ങനെ എടുത്തു. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല മുള്ളും കാര്യങ്ങളുള്ള മീനായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനങ്ങനെ വെട്ടാതെ വാങ്ങലില്ല. പിന്നെ ഒന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം വാങ്ങിയതാട്ടോ. ചോറ് വെക്കണേൻ്റെ ഉപ്പേരി വെക്കണേൻ്റെ ഇടയിൽ കൂടെ മീൻ പോയി നന്നാക്കിയാണ്ട് അതൊക്കെ ഇതാ മുളകിട്ട് വെച്ചിരിക്കണ് കേട്ടോ അവിടെ. അപ്പം മുളകും പൊടി ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കടയിൽ പോയി വാങ്ങട്ടെ എന്ന് വിചാരിച്ചപ്പോഴാണ് കുട്ടാപ്പി പോകാമെന്ന് പറഞ്ഞത്. അങ്ങനെ ഓൻ്റെ അടുത്ത് പൈസയും കൊടുത്തയച്ചാണ്ട് ഇനിയിപ്പോൾ വരുന്ന വരെ വെറുതെ കണ്ടല്ലോ വെച്ചിട്ട് വേഗം അടിച്ചു വരാൻ നിന്നേക്കാം കേട്ടോ. അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് പോയിട്ടില്ലെങ്കിൽ ഓല് ഈ ഒരുപാട് നമ്മൾ പോയാൽ പിന്നെ ഇതാക്കണം, അടിച്ചു വാരലും തുടക്കലും വെക്കലും തിന്നലും ഒന്നും ഉണ്ടാവില്ല. വെക്കലും തിന്നലും ഉണ്ടാവും, പക്ഷേ പാത്രം കഴുകലൊക്കെ അവിടെ തന്നെ കേട്ടോ. ഞാൻ വരുന്ന വരെ അവിടെ കിടക്കും. അത് എന്നെ പോലെ തന്നെ ഇതാക്കണ ഈ വീട്ടുകാർക്ക് പാത്രം കഴുകണ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ ഓൽക്ക് വെക്കലും കാര്യങ്ങളൊക്കെ ഏകദേശം ഉണ്ടാവും, അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങലൊക്കെ ഉണ്ടാവും. മൂപ്പരൊക്കെ അങ്ങനെയാണ്, ആദ്യമൊക്കെ നല്ല വെച്ചിരുന്നു കേട്ടോ, എല്ലാ സാധനമൊക്കെ വെച്ചിരുന്നു. ഇപ്പോൾ ഭയങ്കര മടിയാണ് അടുപ്പത്ത് കയറുക എന്ന് പറയുന്നത്, ഭയങ്കര മടിയുള്ള കാര്യമാണ്.
അവ കഴുകാൻ അതിലേറെ മടി. അതുകൊണ്ട് തന്നെ അവൾക്ക് അങ്ങനെയാണ് ഇപ്പം. പിന്നെ അച്ഛനും മകനല്ലേ വൈകുന്നേരം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഒക്കെ വെച്ചിട്ട് പോകാമെന്നുള്ളത്. അപ്പോൾ വേഗം ചോറ് വെക്കണ പരിപാടിയാണ്. ചോറ് വെച്ച് അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പേരി ഇത് അടുപ്പത്ത്. പിന്നെ മുരിങ്ങ പൊട്ടിച്ച് തുറന്നു കേട്ടോ. മുരിങ്ങത്താളിപ്പ് ഉണ്ടാക്കിയാൽ മീൻ പൊരിച്ചും മുരിങ്ങത്താളിപ്പും പയറുപ്പേരിയും അത് മതിയല്ലോ ഒരു ചോറിന്. ഉച്ചക്കൊക്കും രാത്രിക്കൊക്കെ ഒക്കെ ഇത് മതിയെന്ന് വിചാരിച്ചാണ് മുരിങ്ങ പൊട്ടിച്ച് കൊണ്ടുവന്ന് അങ്ങനെ അത് താളിക്കാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. അപ്പം മുരിങ്ങ മരത്തമ്മക്ക് നോക്കിയപ്പോഴാണെങ്കിൽ ആകപ്പാടൊരു ഇത്തിരി മുരിങ്ങ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞാൻ തട്ടി കൂട്ടി അതിന്മേന്ന് പറിച്ചെടുത്തേക്കണ്. അപ്പോൾ വേറെ നമുക്ക് തക്കാളി താളിക്കാനായിട്ടാണ്. പിന്നെ വലിയ വലിയ കറി ഉണ്ടാക്കിയാൽ വെറുതെ സാധനം കേടരുത്തണ്ടല്ലോ വിചാരിച്ചാണ് ഞാൻ താളിപ്പം ഒതുക്കിയത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് തേങ്ങ അരച്ചിട്ട് ഒരു കറിയൊക്കെ വെച്ചാലൊക്കെ മതി. പിന്നെ ഇവരെ രണ്ടാളും വിശ്വസിക്കാനും പറ്റില്ല. ഓൽക്കിപ്പം നമ്മളെ മമ്പാട് വെസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. രാത്രിയായാൽ ചിലപ്പോൾ ഓല അങ്ങോട്ട് പോയി അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് പോരും. അപ്പോൾ നമ്മൾ ചോറും കൂട്ടാനും വെക്കണത് വെറുതെ കാലം അത് വിചാരിച്ചാണ് ഞാൻ പിന്നെ സിമ്പിളാക്കി വെച്ചത്. അപ്പോൾ പയറ് ഇതാക്കണ ഞാൻ ഇങ്ങനെയുണ്ട് വെള്ളമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് വെച്ചത്. പിന്നെ നമുക്ക് കുത്തി കാച്ചാന്നാണ് വിചാരിച്ചത് കേട്ടോ. ഉള്ളിയൊക്കെ ഇട്ടിട്ട് മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കാച്ചിയെടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. നല്ല സാറ് പയർ തന്നെ കേട്ടോ. പയർ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കുറച്ച് എളുപ്പം ഇപ്പം നമുക്ക് ഇതാക്കണ 15 കിലോനൊക്കെ കിട്ടണുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതിലേറെ കിട്ടിയെന്ന്. അപ്പോൾ ഏതായാലും കഴിഞ്ഞ് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ വാഴ വെക്കണം എന്നൊക്കെയാണ് പറയണത്. എന്തോ അറിയില്ല. ഏതായാലും വിൽക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ ഓലോട് ചോദിക്കണം. ഇതിൻ്റെ ഇടയിൽ ഇതാക്കണ കുട്ടാപ്പി നമുക്ക് സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓന് ഇതാക്കണ കൂലിയായിട്ട് ഒരു 5 ഉറുപ്പ്യ കൊടുക്കണം. ഓർക്ക് എന്തെങ്കിലും മുട്ടായിക്ക് പൈസ കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പീടികക്ക് പോണവർക്ക് അങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും 1 ഉറുപ്പ്യ 2 ഉറുപ്പ്യ 3 ഉറുപ്പ്യ അങ്ങനെ കൊടുത്തു കൊടുക്കണം. എന്നാലേ ഓല് പീടികക്ക് പോകുള്ളൂ. അപ്പോൾ ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നല്ലേ പറയല്. അപ്പോൾ അങ്ങനെയാട്ടോ. അങ്ങനെ ഞാനവന് പൈസയൊക്കെ കൊടുത്ത് ഓനെ പറഞ്ഞയച്ച്. പിന്നെ മഞ്ഞൾപ്പൊടി ഇല്ലായിരുന്നു, മുളകും പൊടി ഇല്ലായിരുന്നു. അത് രണ്ടും വാങ്ങി തന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ. അങ്ങനെയാണ്. അല്ലെങ്കിൽ ഞാൻ തന്നെ പോകേണ്ടി വരുമായിരുന്നു ഈ ഒരു നേരത്ത്. സമയമില്ലാത്ത സമയത്ത് പീടികക്ക് പോകാനും നേരമില്ല. അതിലാണ് ദൈവദൂതനെ പോലെ നമ്മളെ കുട്ടാപ്പി വന്നത്. അങ്ങനെ അവൻ്റെ അടുത്ത് പൈസ കൊടുത്തയച്ചാട്ടോ. അപ്പം നമ്മളെ ഒഴിഞ്ഞ നിര്യാതനായ മരിച്ച കുട്ടീനെ ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. ഇനി നാളെ മറ്റന്നൊക്കെ നമുക്ക് അയാൾ വരികയാണെങ്കിൽ, ഗ്യാസാരൻ വരികയാണെങ്കിൽ എടുത്ത് കൊടുക്കാമല്ലോ. അത് വിചാരിച്ചാണ്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചാട്ടോ. മൂപ്പർക്ക് ഇതുമ്മ പണിയെടുക്കണമെന്ന് പേടിയാണ്. അഥവാ നാളെ ഗ്യാസും വണ്ടി വന്നാൽ ചിലപ്പോൾ ഇതുമ്മ ഊരിയെടുക്കാനൊന്നും ഫിറ്റ് ചെയ്യാനോ അത് ഊരാനോ ഒന്നും മൂപ്പർക്ക് അറിയില്ല കേട്ടോ. ഇതുവരെ അതിന്മേൽ പഠിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഊരി അങ്ങോട്ട് വെച്ചതാട്ടോ. ഇനി എടുത്ത് കൊടുക്കാമല്ലോ, ഗ്യാസും വണ്ടി വന്നാൽ എടുത്ത് കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഗ്യാസും വണ്ടി വന്നാൽ കുറ്റി പുതിയത് ഇറക്കിയാണ്ട് ഇതാകണം അടുക്കള വരെ എത്തിച്ച് തരും കേട്ടോ. ഫിറ്റ് ചെയ്യണ നേരത്തെ മൂപ്പര് ഇവിടെ ഉണ്ടാവില്ല. മൂപ്പർക്ക് ഭയങ്കര പേടിയാട്ടോ. നല്ല പേടിയുള്ള ഒരാളാണ്. അതേപോലെ തന്നെ പ്ലഗ് അങ്ങനെ പൊട്ടൂലേ, നമ്മളെ എന്താ പറയുക മീറ്റർ ബോർഡുമ്പോൾ ആ ഒരു പൊട്ടൂലേ, ആ ഒരു ഫ്യൂസ് പൊട്ടൂലേ, ആ ഫ്യൂസ് പൊട്ടിയാലും മാറ്റാനൊക്കെ മൂപ്പർക്ക് ഭയങ്കര പേടിയാട്ടോ. നല്ലൊരു പേടിയുള്ള ഒരാളാണ് അമ്മാതിരിയൊക്കെ. അങ്ങനത്തെ അൽക്കുലത്തെ പരിപാടികൾ എടുക്കൽ ഞാനാട്ടോ. നല്ല ബൾബ് ഇടുക, ബൾബ് മാറ്റിയിടുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഞാനാണ് എടുക്കൽ. മൂപ്പർക്ക് ഭയങ്കര പേടിയാണ്, ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് പിന്നെ ഞാനാണ് എടുക്കൽ ഫുള്ള്. ഇജ്ജ് എടുത്തോ ഇജ്ജ് എടുത്തോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ ഇപ്പം ഏതായാലും എങ്ങനെയായാലും പോകും. വിചാരിച്ചാൽ അത്രയല്ലേ ഉള്ളൂ. പടച്ചോൻ വിചാരിച്ചാൽ എപ്പോൾ വേണമെങ്കിലും എങ്ങനെയായാലും തട്ടിപ്പോകാൻ വളരെയധികം സാധ്യതയുള്ള ജീവിതങ്ങളാണ് നമ്മളതൊക്കെ. അപ്പോൾ എന്താ എപ്പോഴാ എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനെ ദാ ഏകദേശം അടുക്കളയത്തെ പരിപാടികൾ ഒരുവിധം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ചോറ് വെക്കാണ്, ചോറ് വെച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിരി രാത്രി ബീഫ് വാങ്ങിയിരുന്നു കേട്ടോ. അതാണ് ഇപ്പോൾ അവിടെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. ഇതിനിപ്പം എങ്ങനെയാണ് അവ ചൂടാക്കുക അറിയില്ല. ഏതായാലും ഞാൻ ആ ഒരു പേപ്പറിൽ വെച്ച് തന്നെ അടുപ്പിൻ്റെ തുഞ്ചത്ത് വെച്ചൊന്ന് ചൂടാക്കണം കേട്ടോ. നല്ല ബീഫായിരുന്നു, നല്ല എരിയില്ലൊരു ബീഫായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് പിന്നെ ഞാൻ CD ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ഉപ്പേരി ആയതാണ്, കറി ഇനി ആകാനുണ്ട്. ഇനിയിപ്പോൾ ഈ ഇത് വെച്ചിട്ട് വേണം നമുക്ക് കറി ആക്കാനായിട്ട്. അപ്പോൾ എളുപ്പമാകണ സംഗതിയാണല്ലോ, വേഗം വേഗം ആകണ സംഗതിയാണ്. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ ഇതാണ് ഈ ഒരു CD ഇട്ടപ്പം ഫുള്ളായിട്ടുണ്ട്. അങ്ങനെ 4-5 CD ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൊരിച്ച് വെച്ച് ഇനിയിപ്പോൾ തീ പിടിപ്പിക്കേണ്ട ഓൽക്ക് വിചാരിച്ചാണ് ഞാനതൊക്കെ പൊരിച്ച് സെറ്റപ്പ് ആക്കിയാണ് വെച്ചേക്കണേ. ഒന്നാമത് ഗ്യാസ് ഇല്ലല്ലോ, ഗ്യാസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാട്ടേന്ന്. പിന്നെ ഓലും പണിയൊക്കെ കയറി വന്നിട്ട് ഓലെ ബുദ്ധിമുട്ടിക്കേണ്ടല്ലോ വിചാരിച്ചാണ്ട് ഒക്കപ്പാടാക്കി ഒഴിച്ചിട്ട് പോന്ന്. ഇനിയിപ്പോൾ അവിടെ പ്രത്യേകിച്ച് പണികളൊന്നും ഇനി രാവിലെ, നാളെ രാവിലത്തെ പിറ്റേന്ന് രാവിലത്തെ ചായ നോക്കിയാൽ മതി. അങ്ങനെ ഞങ്ങളത്തെ ഉച്ചക്കത്തെ ചോറീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. 2:30-ക്കൊരു ബസ്സുണ്ട് ഇവിടുന്ന്. ഇവിടുന്ന് ഇപ്പം പോയാലാണ് അപ്പം അവിടെ എത്തുള്ളൂ എന്നല്ല, നേരത്തെ കാലത്ത് അവിടെ എത്തുള്ളൂ കേട്ടോ. നമ്മളെ വീട്ടിൽ പോകുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. അങ്ങോട്ട് കൊണ്ടാക്കി തരാനായിട്ട് അങ്ങനെ ആരും ഉണ്ടാകലില്ല. തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും വരലുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് അതാണ് താല്പര്യം, കൊണ്ടുവരിക എന്നുള്ളതാണ് താല്പര്യം, കൊണ്ടാക്കുക എന്നുള്ളതല്ല. അപ്പോൾ മൂപ്പര് ഞാൻ കൊണ്ടാക്കണമെന്നില്ല, ഇജ്ജ് വേണമെങ്കിൽ പോയിക്കോ പോണ്ടാന്ന് പറഞ്ഞ സംഗതിയായിരുന്നു. പിന്നെ എല്ലാവരും അനിയത്തിയും എല്ലാവരും ഉണ്ട് കാരണം മക്കളൊക്കെ ഉണ്ട് പറഞ്ഞാൽ പിന്നെ നമുക്ക് പോകാതൊക്കെ ഒരു ഇടങ്ങേറല്ലേ. പിന്നെ അമ്മക്ക് ലീവ് വേണം ഹോട്ടലിൽ പറഞ്ഞു. അപ്പോൾ 2 ദിവസം ലീവ് കൊടുത്തിക്കണ അമ്മ. അപ്പോൾ നമ്മൾ പോയിട്ടില്ലെങ്കിൽ വളരെയധികം ഒരു മോശമായിക്കാരം. അപ്പം ഞാനങ്ങനെ ഒരുങ്ങി പോകാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ദാ ഈ ഒരു ചുരിദാർ ഇട്ടാണ് പോണത് കേട്ടോ. നമുക്കിത് പഴയതെന്ന് പറയാനും പുതിയതെന്ന് പറയാനും ഇതൊക്കെ തന്നെയുള്ളൂ. 2 ചുരിദാറും കൂടി വാങ്ങിത്തരാനുള്ള ഒരു അപേക്ഷ ഞാൻ കൊടുത്തിട്ടുണ്ട്, പാസ്സാക്കി കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. മിക്കവാറും അങ്ങനെ ആവും വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനായിട്ട് പോയി വാങ്ങലൊന്നുമില്ല. അപ്പം മൂപ്പര് വാങ്ങി തന്ന് തരുമ്പോഴാണ് ഞാൻ അങ്ങോട്ട് ഇടലുള്ളൂ. പൊതുവേ നമ്മളെങ്ങോട്ടും ഇറങ്ങലില്ലല്ലോ. ഈ അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കണവർ പൊതുവേ എങ്ങോട്ടും ഇറങ്ങൽ, മാറ്റി ഇറങ്ങി അങ്ങനെ പോകൽ കമ്മിയാണല്ലോ. അതുകൊണ്ട് തന്നെ ചുരിദാർ വാങ്ങലൊക്കെ കമ്മി. നമുക്ക് കൂടുതൽ വാങ്ങണത് എന്താ ചോദിച്ചാൽ മാക്സികളാട്ടോ. ഞാൻ വീട്ടിൽ ഫുള്ള് വീട്ടിലിരിക്കല്ലേ, അപ്പം നമുക്ക് പുറത്ത് ഇറങ്ങാനുള്ളത് അങ്ങനെ ഒന്നോ രണ്ടെണ്ണേ വാങ്ങുള്ളൂ. പിന്നെ മാക്സികളാണ് കൂടുതലായിട്ടും ഞാനും വാങ്ങിയിട്ടുള്ളൂ. അങ്ങനെ എൻ്റെ ഒരിക്കലും പിടിക്കലും അങ്ങനെ കഴിഞ്ഞപ്പോൾ കണ്ണനോട് പോരണോന്ന് ചോദിച്ചപ്പോൾ ഓൻ പോരുന്നില്ല, ഞാൻ നാളെ വരാമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഓലൊക്കെ വലിയ വലിയ ചെക്കന്മാരായത് കാരണം ഓൻ പോരുന്നില്ല എന്ന് പറഞ്ഞ്. നമുക്ക് എപ്പോഴും നമ്മളെ കൈപ്പിടിയിൽ കിട്ടുന്നത് പെൺകുട്ടികളാണല്ലോ അല്ലേ. അപ്പോൾ ഓളിതാ ഒരു പോരുന്നോ ചോദിക്കുകയാണെങ്കിൽ പോരും ചെയ്യും, എന്നാൽ പോണ്ടട്ടോ എന്ന് പറയുകയാണെങ്കിൽ പോകൂല. അങ്ങനത്തെ കൂട്ടരാണ് നമ്മ പെൺകുട്ടികളില്ലേ. അങ്ങനെയല്ലല്ലോ, ആൺകുട്ടികൾ ഒരു വിധം വലുപ്പമായാൽ ഓല് ഓലെ കാര്യങ്ങളായി ഓലെ വിഷയങ്ങളായിട്ട് അങ്ങനെ അങ്ങനെ നടന്നു. ഏതായാലും ഞാൻ ഒറ്റക്കാണ് പോണത്, അതാണിപ്പോൾ സത്യം. അപ്പോൾ ഒരുങ്ങലും പിടിക്കലൊക്കെ കഴിഞ്ഞ് അപ്പുറത്തെ കുട്ടാപ്പി വിരുന്ന് പോയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനോട് പോരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ എൻ്റെ ഒരുങ്ങലും പിടിക്കലും കഴിഞ്ഞ് ഞാൻ 2:15 ബസ്സുങ്ങൾക്ക് നടക്കുകയാണ്. നമ്മളെ ആ സ്റ്റാൻഡിലേക്ക് നടക്കുക കേട്ടോ. നമ്മളെ തൊട്ടടുത്തുള്ള സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. പതിവ് കാഴ്ച ഇതൊക്കെ അല്ലേ ഈ ഒരു വഴിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് പോണത് കേട്ടോ. അല്ലെങ്കിൽ ആരെങ്കിലും കൂട്ടുണ്ടായാലുണ്ട്. പൊതുവേ മൂപ്പരാണ് അങ്ങനെ കൂട്ടുണ്ടായാൽ, പകുതിയായിട്ടെങ്കിലും ഉണ്ടായാലുണ്ട്.
ഈ പ്രാവശ്യം ആരുമില്ല, ഞാൻ ഒറ്റക്കാണ് കേട്ടോ. ഞാൻ ഒറ്റക്കാണ്, ധീര വനിതയെ പോലെയാണ് പോയോണ്ടിരിക്കണത്. അപ്പം ഇങ്ങനെ വീട്ടിലെത്തി. പിന്നെ ഞാൻ അവിടെ നിന്നൊന്നും വീഡിയോ എടുത്തില്ല. ബ്ലോക്കോട് ബ്ലോക്ക്. ആ ഒരു നിലമ്പൂരിലെത്തിയപ്പോൾ ഭയങ്കര ബ്ലോക്കായിരുന്നു. അതിൽ പിന്നെ തിക്കും തിരക്കും ഇങ്ങനെ ബസ് ഇങ്ങനെ പറന്ന് പോവുകയായിരുന്നു കേട്ടോ. അമ്മാതിരി പറന്നാണ് ഞാൻ ഇവിടെ എത്തിയത്. അതിന് മാത്രം അങ്ങനെ പറന്നിട്ടാണ് ആ ഒരു ബസ് പോണത്. ബ്ലോക്കോട് ബ്ലോക്കായിരുന്നു. അങ്ങനെ ഞങ്ങളെ വീട്ടിൽ, ഞാനിതാ വീട്ടിലെത്തി. ഞാൻ ഒറ്റയ്ക്ക് വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ പൊതുവേ അങ്ങനെ ഒറ്റയ്ക്ക് വരാത്ത മനുഷ്യത്തിയാണ്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. എന്നെ കാത്ത് ഇതാകണം. ഇവിടെ കുറച്ച് കുരുന്നുകളുണ്ടായിരുന്നു. ഓല് എന്നോട് പ്ലം കേക്ക് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പ്ലം കേക്കും വാങ്ങിയിട്ടാണ് വന്നത്. അങ്ങനെ അമ്മ ഇതാക്കണ എന്നെ കൊണ്ടാകാൻ വന്നിട്ടുണ്ട്. പിന്നെ അനിയത്തിയാക്കണ്, പിന്നെ എൻ്റെ മക്കളതാക്കണ്, എല്ലാവരും ഉണ്ട്. പിന്നെ റിച്ചുണ്ട്, കിറ്റുണ്ട്, ലച്ചുണ്ട്, കുഞ്ഞാറ്റുണ്ട്, പിന്നെ റിതുണ്ട് കേട്ടോ. ഓനെ ഇവിടെ കാണാനില്ല. പിന്നെ അച്ഛൻ ഉണ്ടായിരുന്നു ഇവിടെ, ഓനെ എവിടേക്കോ പോയി എന്നാണ് പറഞ്ഞ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കൊണ്ടുവന്ന പ്ലം കേക്കുമായിട്ടാണ് ലച്ചു ഇവിടെ വന്നിരിക്കണത് കേട്ടോ. ഓൾ ഇവിടെ എന്തോ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇത് പൊട്ടിക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. അങ്ങനെ ഓളമ്മ ഇതാക്കണ വലിയൊരു ചെമ്പട്ടീൻ്റെ മൂടിയും വലിയൊരു കത്രികയും കൊണ്ടുവന്ന്, കത്തിയും കൊണ്ടുവന്ന് വന്നിട്ട് അത് ഇതാക്കണ വെട്ടി കഷ്ണിച്ച് എല്ലാവർക്കും കൂടിയും കൊടുത്തു. നമ്മളെ റിച്ചു ആണ് കേട്ടോ, നമ്മളെ ആങ്ങളുടെ കുട്ടിയാണത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ആ ഒരു പ്ലം കേക്കൊക്കെ കഴിച്ച് കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങൾ ഇതാക്കണ നാളെ ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേന് തിരിച്ച് വണ്ടി കയറും കേട്ടോ. നമുക്ക് ഒരു വൺ ഡേ ടൂറായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അമ്മ ഇതാക്കണ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അനിയത്തി പോന്നപ്പം മോളെ വീട്ടിൽ നിന്ന് താങ്ങി പിടിച്ച് കറൂത്തിയും മാങ്ങഞ്ചിയൊക്കെ ആയിട്ടാണ് വന്നത് അച്ചാറിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അച്ചാറിടുന്ന പരിപാടിയും കഴിഞ്ഞ് കുപ്പിയിലാക്കിക്കണം കേട്ടോ. ഏകദേശം ഞാനും ഒരു ചെറിയൊരു കുപ്പി തിന്ന് ഇസ്കി പിസ്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പം രണ്ട് തരം അച്ചാർ ഞാൻ ഇവിടുന്ന് പാർസലാക്കാനാണ്, ഓല് തന്നിട്ടില്ലെങ്കിൽ ഞാൻ പിടിച്ചേച്ച് വാങ്ങിയിട്ട് കൊണ്ടുപോകാനാണ് ഇപ്പം എൻ്റെ ഒരു മനസ്സിലിരിപ്പില്ലത്. ഏതായാലും ഞങ്ങൾ ചോറൊക്കെ വെച്ചിട്ട് പോകാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. അപ്പം അമ്മേൻ്റെ വീട്ടിലേക്കാണ് പോണത്. അവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അവിടെയാണ് നല്ല രസം. ഇവിടെ പിന്നെ ഒരു രണ്ട് വീടായതുകൊണ്ട് ആരും ഉണ്ടായാലില്ല, വല്യമ്മ ഇവിടെ ഇല്ല കേട്ടോ. അപ്പം ഞാൻ നാളെ കാണാം. Bye bye.